ആദ്യത്തെ ചോദ്യം, മറക്കരുതെന്ന് പറഞ്ഞിരിക്കുന്ന രണ്ട് കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഉത്തരം, നന്മ ചെയ്യുവാനും കൂട്ടായ്മ കാണിപ്പാനും. എബ്രായ ലേഖനം 13:16. അടുത്ത ചോദ്യം, നാം ധരിക്കേണ്ട ആയുധവർഗം എന്താണ്? ഉത്തരം, വെളിച്ചത്തിൻ്റെ ആയുധവർഗം. റോമർ 13:12. അടുത്ത ചോദ്യം, താനെ ചത്തതിനെ ആർക്കാണ് വിൽക്കേണ്ടത്? ഉത്തരം, അന്യജാതിക്കാരന്. ആവർത്തന പുസ്തകം 14:21. അടുത്ത ചോദ്യം, പലരും കടക്കുവാൻ നോക്കിയിട്ടും കടക്കുവാൻ കഴിയാത്ത വാതിൽ ഏതാണ്? ഉത്തരം, ഇടുക്കുവാതിൽ. ലൂക്കോസിന്റെ സുവിശേഷം 13-ാം അധ്യായം 24-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ദാവീദ് എന്തിലാണ് ആശ്രയിക്കുന്നത്? ഉത്തരം, ദൈവത്തിൻ്റെ കരുണയിൽ. സങ്കീർത്തനം 13:5. അടുത്ത ചോദ്യം, പ്രബോധനം ത്യജിക്കുന്നവന് ലഭിക്കുന്ന രണ്ട് കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഉത്തരം, ദാരിദ്ര്യവും ലജ്ജയും. സദൃശവാക്യങ്ങൾ 13:18. അടുത്ത ചോദ്യം, കനാൻ ദേശത്ത് നിന്ന് അബ്രാം കൂടാരം നീക്കി വന്ന് പാർത്തത് എവിടെയാണ്? ഉത്തരം, ഹെബ്രോനിൽ. ഉൽപ്പത്തി 13:18. അടുത്ത ചോദ്യം, യാഗപീഠത്തിലെ അഗ്നിജ്വാലയോടുകൂടെ ആകാശത്തിലേക്ക് കയറിപ്പോയത് എന്താണ്? ഉത്തരം, യഹോവയുടെ ദൂതൻ. ന്യായാധിപന്മാരുടെ പുസ്തകം 13-ാം അധ്യായം 20-ാം വാക്യം. അടുത്ത ചോദ്യം, മല്ലന്മാരിൽ ശേഷിച്ചിരുന്ന വ്യക്തി ആരാണ്? ഉത്തരം, ഓഗ്. യോശുവയുടെ പുസ്തകം 13:12. അടുത്ത ചോദ്യം, ഉസ്സ മരിച്ചത് എവിടെയാണ്? ഉത്തരം, ദൈവസന്നിധിയിൽ. 1 ദിനവൃത്താന്തം 13:10.